അപ്പൊ ഈ കുഞ്ഞുമോളിന് എപ്പോഴെങ്കിലും ഒരു തോന്നലുണ്ടായി രാജേഷിന്റെ മനസ്സിൽ വേറെ എന്തൊക്കെയോ ചിന്തകളുണ്ടെന്ന് തോന്നിയിട്ടില്ല?
ഇല്ല, എനിക്കങ്ങനെ അപ്പോഴൊന്നും തോന്നിയിട്ടില്ല.
തോന്നി തോന്നിയിട്ടില്ല ഇല്ല. എപ്പ ഈ രാജേഷ് ഇടയ്ക്ക് ഇടയ്ക്ക് പൂജപ്പുര വരുമായിരുന്നു?
ഇടയ്ക്ക് പൂജപ്പുര വരുന്നോന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അമ്മ ചിലപ്പം അവിടുത്തെ ഫുഡൊക്കെ ഇതാണ്. എനിക്ക് മീനൊക്കെ കഴിക്കും, മത്സ്യമൊക്കെ കഴിക്കുന്ന ആളാണ്.
ആ
അപ്പം ഇതൊക്കെ അമ്മ അച്ചാറൊക്കെ ഇട്ട്, അപ്പം ചേട്ടൻ പറയും ഇങ്ങനെ ഓട്ടോ ഉണ്ട്, എനിക്ക് അങ്ങോട്ട് ട്രിവാൻഡ്രം ഓട്ടോ ഉണ്ടെന്ന് പറയുമ്പം എടാ വീട്ടിൽ വരുമോ, ഇത് ഇന്ന സാധനം അങ്ങ് കൊടുത്തേക്കുമോ എന്ന് ചോദിക്കും.
ആ
അങ്ങനെയൊക്കെ ഇടയ്ക്ക് കൊടുത്ത് അങ്ങനെ ഹോസ്റ്റലിൽ വരുമായിരുന്നു.
ആ ഹോസ്റ്റലിൽ വന്ന് കാണും
കാണും, മിക്ക ദിവസം പിള്ളേരൊക്കെ സാധനം മേടിക്കും. ഞാൻ എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ എനിക്കങ്ങനെ ഒരു ഇല്ല.
ആ പ്രശ്നമില്ല. ആ
സാധനം കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരും, അതിൻ്റെ ആഗ്രഹത്തോടു കൂടി ഇനി വാങ്ങിച്ച് അങ്ങനെയൊക്കെ.
എന്നിട്ട് പിന്നെ എവിടെ വെച്ചാ ഇത് പെശകിയത്?
പക്ഷേ ഇതെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷമാണ്.
ആ അച്ഛനെങ്ങനെയാ മരിച്ചത്?
അച്ഛൻ മരിച്ചതെന്ന് വെച്ചാൽ അച്ഛൻ ജോലി ചെയ്തുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് സാർ ഒരു തെങ്ങ്, അച്ഛൻ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു തെങ്ങ് ഉണങ്ങി നിന്ന ഒരു മരം ഇങ്ങനെ ഒടിഞ്ഞ്, അപ്പോൾ അച്ഛൻ തോന്നുന്നു കുഞ്ഞ് ഇങ്ങനെ ഇരുന്നാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പോൾ അവിടെ അടുത്തുനിന്ന് ഒരാൾ പറഞ്ഞു ഇങ്ങനെ മേസ്തിരി ഒന്ന് മാറണം, പിന്നെ ഇങ്ങനെ തെങ്ങ് വരണമെന്ന്. അച്ഛൻ ഇങ്ങനെ പെട്ടെന്ന് മാറും മുമ്പ് വന്ന് ഇങ്ങനെ അച്ഛൻ്റെ തലയ്ക്ക് തലയിൽ കൂടെ വീണ് കാല് അപ്പോഴെ തന്നെ ആ സ്പോട്ടിൽ മരിച്ചെന്നാണ് പിന്നീട് ഞാൻ അറിയണം.
തെങ്ങ് തലേ വീണു അല്ലേ?
അപ്പോഴൊന്നും അറിഞ്ഞില്ല. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഇല്ല, അപ്പോഴും ഞാൻ ഹോസ്റ്റലിലായിരുന്നു.
അല്ലെ കുഞ്ഞുമോളോട് പറഞ്ഞില്ലേ അപ്പോൾ ആരും മരിച്ചു? ആ
അപ്പോൾ അന്ന് യു ന്യൂ ഇയർ അല്ല
അതെന്താ രാജേഷ് കുഞ്ഞുമോൾ അറിയാതെ പോയത് ഈ മരിച്ച കാര്യം, അച്ഛൻ മരിച്ച കാര്യം?
അത് ഞാൻ പറയാത്തതായിരുന്നു.
ആ അല്ലെ രാജേഷ് അറിയായിരുന്നോ മരിച്ചെന്ന്?
തിരുവനന്തപുരത്ത് നിന്ന് ഇതുവരെ കൊണ്ടുവരാ. ആ, ഞാൻ അറിഞ്ഞായിരുന്നു.
ആ
ഞാൻ അതുകൊണ്ട് അവിടെ ചെന്നിട്ട് പറഞ്ഞു കാലിന് ശകലം മുറിവേ ഉള്ളു.
രാജേഷ് വിളിക്കാൻ പോയി.
ആ, ഞാൻ വിളിക്കാൻ പോയി.
ഇല്ല സാറേ, ഞാൻ അങ്ങനെയല്ല, ഞാൻ അന്ന് പുറത്ത് പോയിട്ടൊന്ന് ക്ലാസ്സില്ലായിരുന്നു.
ഏ
അപ്പം അമ്മ ഉച്ചയ്ക്ക് യാദൃച്ഛികമായിട്ട് അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു മോളെ എന്ന് വിളിച്ചു.
ആ
അപ്പം ഞാൻ പറഞ്ഞു എന്തമ്മാന്ന് ചോദിച്ചപ്പോൾ മോളെ അച്ഛൻ്റെ കാലിലെന്തോ ഇങ്ങനെ വയ്യ, എന്താണെന്നറിയില്ല, ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ചൂളേന്ന് ഇങ്ങനെ ജോലി സ്ഥലത്തുനിന്ന് ഒരാൾ വിളിച്ചെന്നു. അപ്പം എനിക്കങ്ങ് ടെൻഷൻ കയറി, എന്ത് പറ്റിയമ്മ എന്ത് പറ്റിയെന്ന് വെച്ചപ്പോൾ അറിയില്ല മോളെ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അമ്മയെ വിളിച്ചിരിക്കുകയും അവിടെ ഉള്ള ആരെ വിളിച്ചിരിക്കുകയും ഫോൺ എടുക്കില്ല. അങ്ങനെ ചേച്ചീൻ്റെ ചേച്ചി ഏട്ടനെ വിളിച്ച്, ചേച്ചിയുടെ ഹസ്ബൻഡിനെ. അപ്പം ഏട്ടൻ അന്ന് നാട്ടിലുള്ളതാണ്, ചേട്ടൻ സേലത്താണ് ഒരു ഏട്ടൻ. അപ്പം ഏട്ടന് നാട്ടിലുള്ള സമയത്തായിരുന്നു. പെട്ടെന്ന് ഞാൻ ഏട്ടനെ വിളിച്ചിട്ട് ചോദിച്ചു എന്താ എന്താ ഏട്ടാ ഇങ്ങനെ അമ്മ ഇങ്ങനെ പറഞ്ഞ് അച്ഛനെന്തോ കാല് എന്തോ പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അമ്മ, അപ്പം ഏട്ടൻ പറഞ്ഞു മോളെ ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ല മാമനൊരു ഒന്നും സംഭവിച്ചില്ല, വേറെ കാലൊരു ചെറിയൊരു മുറിവ്, നമ്മളും ഇങ്ങനെ എൻ്റെ വീട്ടിൽ നിൽക്കണേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ടേ അങ്ങോട്ട് പോകുള്ളൂ. അപ്പം ഞാൻ പെട്ടെന്ന് ഏട്ടനെ പറഞ്ഞു ഏട്ടാ എനിക്കങ്ങ് വീട്ടിൽ വരണമെന്ന്. മോളിപ്പോൾ എന്തിനു വരണം, മോളവിടെ നിന്ന് പടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല എനിക്ക് ഏട്ടാ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു മോക്ക് വരണോ, ആ എങ്കിൽ മോള് വാ എന്ന് പറഞ്ഞു. അപ്പം എനിക്കൊരു ധൈര്യമായി. പെട്ടെന്ന് ഞാൻ രാജേഷിനെ വിളിച്ചു, ഓട്ടോ അതല്ലേ ഏട്ടനെ വിളിച്ച്, അണ്ണാ ഒരു ഓട്ടം വരുമോ ഇങ്ങനെ എനിക്കങ്ങ് വീട്ടിൽ വരണമെന്ന്. അപ്പം അണ്ണനും ഇല്ല അറിയാത്ത കണക്ക്, ഒരു ഒട്ടും അറിയാത്ത കണക്ക് എന്ത് പറ്റി പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അച്ഛനെന്തോ ഇങ്ങനെ കാല് വയ്യെന്ന് പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് വീട്ടിൽ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഒന്നര മണിക്കെങ്ങാണ്ടായിരുന്നു ഈ സംഭവം. ഒരു മൂന്ന് മണി അടുപ്പിച്ചോട് അണ്ണ ഇങ്ങനെ അവിടെ ഹോസ്റ്റലിൽ വന്ന് ഹോസ്റ്റലിൽ വന്നിട്ട് ഞാൻ പെട്ടെന്ന് വെച്ച് എന്ത് പറ്റി, ഞാൻ വീട്ടിലാരെയും ഫോൺ വിളിച്ചിട്ടൊക്കെ എടുക്കുന്നില്ല, എന്ത് പറ്റിയെന്ന് വെച്ചപ്പോൾ അയ്യോ കാലില് അച്ഛൻ്റെ കാലിടെ ഇങ്ങനെ ഒരു ചെറിയൊരു മുറിവ്, ഞാനും അറിഞ്ഞില്ല, പിന്നെ ആശുപത്രിയിലാണ്, അതും ഒരു അടുത്തൊരു സ്വകാര്യ ആശുപത്രിയിലാണ്, വേറെ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് ധൈര്യം, അപ്പം എന്തായാലും കള്ളം പറയത്തില്ല, ഇതായിരിക്കും സത്യം. എന്നാലും അമ്മ എന്ത് ഫോൺ എടുക്കത്ത, അമ്മയൊക്കെ അങ്ങോട്ട് പോകാനുള്ള ത്രില്ലിലൊക്കെ നിൽക്കുകയായിരിക്കും, തുണിയൊക്കെ എടുക്കണ്ടേ, ചിലപ്പോൾ ഒരു ചെറിയ ഒരു ഇങ്ങനെ കാലിലെന്തോ പറ്റി, അപ്പം അത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റണം, അപ്പം ഡ്രസ്സൊക്കെ എടുത്തോണ്ട് നിൽക്കുകയായിരിക്കും, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് എന്തെങ്കിലും കഴിക്കണമെന്നൊക്കെ ചോദിച്ചു, എന്നുമില്ലാത്തപ്പോൾ അതുപോലെ ചോദിക്കണം. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, എനിക്ക് എൻ്റെ അച്ഛനൊന്ന് കാണണം, കണ്ടാൽ മതി, പെട്ടെന്ന് പോകാമെന്ന്. അങ്ങനെ ഏകദേശം ഇങ്ങോട്ട് എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കങ്ങ് നേരെ ഹോസ്പിറ്റലിൽ പോവാം, അമ്മയൊക്കെ അവിടെ കാണാം. പറഞ്ഞില്ല വീട്ടിൽ പോയിട്ട് അമ്മേനെയും വിളിച്ചോണ്ട് അങ്ങ് പോവാന്ന്. അപ്പം ഞാൻ ചോദിച്ചു എന്നിട്ട് വീട്ടിൽ നിന്നിട്ട് അമ്മ എന്താ എന്തോ ഫോൺ എടുക്കാത്ത, ഇത് എന്തൊരു കഷ്ടം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ വന്ന് ഏകദേശം നമ്മളെ വാവനരം കഴിഞ്ഞ് കാരേറ്റ് കഴിഞ്ഞ് നമ്മളെ വീട് ആറാം തനമാണ്. ആറാം തനം ഇങ്ങനെ എത്തി കുറച്ചിങ്ങനെ വന്നപ്പോഴേ അവിടെ നിന്ന് ഇങ്ങനെ വരിക്ക് വണ്ടികൾ കിടക്കണം, വീട്ടിൻ്റെ കുറച്ച് മുമ്പായിട്ട് വണ്ടികൾ ഇങ്ങനെ കിടക്കണം. വണ്ടി കിടന്നപ്പോൾ ഞാൻ പെട്ടെന്ന് അണ്ണൻ്റെ ചോദിച്ചു എന്ത് പറ്റി ഇങ്ങനെ ഇവിടെ വണ്ടി, അത് ആ വീട്ടിലെന്തോ അവിടെ എന്തോ വിശേഷമുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇന്നലെ ഞാൻ അമ്മയെ വിളിച്ചതല്ലേ, എന്നിട്ട് അമ്മ എന്താ അത് വിശേഷം അവിടുത്തെ വിശേഷം പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതൊന്നുമില്ല, പിന്നെ ഒന്നും മിണ്ടുന്നില്ല, ആള് ഒന്നും മിണ്ടുന്നില്ല, അതവിടുത്തെ എന്ന് പറഞ്ഞങ്ങ് നിർത്തി. അങ്ങനെ വണ്ടി ഇങ്ങനെ സ്പീഡിന് ഇറങ്ങി വന്നപ്പം വീണ്ടും വണ്ടി. അപ്പം നമ്മളെ ഇറക്കമൊക്കെ എത്തിയപ്പോൾ അവിടെയൊക്കെ ശരിക്കും ഓട്ടോ കാറ് അങ്ങനെയുള്ള എല്ലാ ബൈക്കും അങ്ങനെയൊക്കെ കിടക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്തോന്ന്, നമ്മളെ വീട് കഴിഞ്ഞ് താഴോട്ടും കിടക്കുന്നു വണ്ടികൾ. അങ്ങനെ നമ്മളെ വീട്ടിലോട്ടൊരു ഇറക്കമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ മുകളിലോട്ടാണ് സാറ് കയറുന്നത്. അപ്പം ഇങ്ങനെ വണ്ടി ഇങ്ങനെ മുകളിലോട്ട് കയറിയപ്പോൾ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് ശരിക്കും ടാർപ്പ ഒക്കെ കെട്ടി കുറേ കസേരയൊക്കെ ഇട്ടേക്കുന്നുണ്ട്. അപ്പം എനിക്കങ്ങ് എന്താണ് എന്തിവിടെ സംഭവിച്ച ആർക്കാണ് അതൊന്നും എനിക്ക് ഒരു ഇതുമില്ല. പിന്നെ കയ്യിൽ എന്തോ ഒരു ഫയലുണ്ടായിരുന്നു, കയ്യിൽ ഫയലെന്ന് വെച്ചാൽ എൻ്റെ സർട്ടിഫിക്കറ്റ് ഞാൻ എവിടെ പോയാലും കൊണ്ടുപോകും. അപ്പം ആ അവിടെ വെക്കത്തില്ല എന്ന് വെച്ചാൽ പേടിയില്ല, സർട്ടിഫിക്കറ്റ് അല്ലേ, അത് ഇങ്ങനെ വെക്കാം.
അവിടെ വയ്ക്കത്തില്ല ഇല്ലേ? പേടിയാന്നു. ആ
അപ്പം അതെൻ്റെ കയ്യിൽ തന്നെ ഇങ്ങനെ വെച്ചിട്ട് ഇത് ടാർപ്പ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് അതങ്ങ് വലിച്ചെറിഞ്ഞ മാത്രമേ എനിക്കൊരു ഓർമ്മ ഉള്ളൂ. പിന്നെ എന്താണ് നടന്നതെന്ന് വെച്ചാൽ പിന്നെ എനിക്കറിയില്ല, ഹസ്ബൻഡിന് അറിയാ.
പിന്നെ ബോ- ബോധം പോയോ?
ഉം, ബോധം പോയി.
രാജേഷ് മനപ്പുറം പറയാതിരുന്ന അല്ലേ?
ആ മനാപ്പുറം പറയായിരുന്നു.
അതെന്താ രാജേഷ് ഭയന്നത് എന്താണ് പറഞ്ഞു കഴിഞ്ഞാ? ഓ ആ
പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്നേ വരെയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വണ്ടിയിൽ കരച്ചിലും ബഹളവും ഒറ്റയ്ക്കല്ലേ ഉള്ളു, വേറെ കൂടെ ആരും ഇല്ലേ താനും.
ആ ആ
വണ്ടിയിൽ നിന്ന് അങ്ങനെ ബോധം കെട്ട് വീഴുക ചെയ്താൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് കൊണ്ട് എങ്ങും ചെല്ലാനും പറ്റൂല.
ഓ
ആശുപത്രിയിലെ കൊണ്ട് കയറാനോട് ഒറ്റയ്ക്ക് വണ്ടിക്കകത്ത് വീണ് പോയാലേ പ്രശ്നമാവും.
പ്രശ്നമാവും അല്ലേ?
അതുകൊണ്ട് വഴിയിൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞ് കരിക്ക് കുടിയെന്ന് പറഞ്ഞു.
ആ
എന്ന് വെച്ചാൽ അപ്പോഴേ ഒരു ചെറിയ സങ്കടമുണ്ട്. അതുകൊണ്ട് ഞാൻ വഴിയിൽ നിർത്തി കരിക്ക് കുടിക്കാൻ പറഞ്ഞു.
ആ
അപ്പോൾ കരിക്ക് വേണ്ട,
ആ.
ആ
അങ്ങനെ ഇതെല്ലാം ചെയ്തിട്ട് നേരെ വീട്ടിലെത്തിയപ്പോഴാണ് സംഭവം. ഫയൽ അപ്പോഴേ വലിച്ചങ്ങെറിഞ്ഞ്. ഫയൽ വലിച്ചെറിഞ്ഞിട്ട് നേരെ ബോധം അങ്ങ് പോയി. അപ്പോഴത്തന്നെ എടുത്ത് അകത്ത് വെച്ച് കിടത്തി വീട്ടിനകത്ത്. വീട്ടിനകത്ത് കിടത്തിയിട്ട് അവർ ആൾക്കാർ ഇവളെ നുള്ളണ് പിടിക്കണ അടിക്കണൊക്കെ ചെയ്തു നോക്കി, ഒരു രക്ഷയില്ല, ഒരു ബോധവുമില്ല ഇവക്ക്.
ആ ആ ആ
പിന്നെ അപ്പോഴത്തന്നെ ആട്ടോയ്ക്കകത്തെടുത്ത് കയറ്റി നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു.
ആ
ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കുറേ നേരത്തേക്ക് എന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തേക്ക് ഒരു ബോധവുമില്ല ഇവക്ക്. അത് കഴിഞ്ഞ് രാത്രിയായപ്പം രണ്ട് പെണ്ണുങ്ങളൊക്കെ വന്ന് ഇവളെ ചേട്ടനൊക്കെ വന്ന് പിറ്റേന്നേ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടുള്ളായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെയൊക്കെ വന്ന് അവിടെ നിന്ന് ബോധം വീണ് ചെറുതായിട്ടൊന്ന് അനക്കം വെച്ച്. അനക്കം വെച്ചപ്പോഴത്തേക്ക് ഒരാൾ വന്നിട്ട് പറഞ്ഞ്, ഇവളെ ഒരു ബന്ധു തന്നെ വന്നിട്ട് പറഞ്ഞ്, ഡേയ് നീ ഇനി ബോധമൊന്നും പോണ്ട, നിന്റെ അച്ഛൻ മരിച്ചുപോയി. മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു. പറഞ്ഞത് എന്താ അടക്കണ്.
അതാരാ പറഞ്ഞത്?
അതെൻ്റെ റിലേറ്റീവ് അച്ഛൻ്റെ.
എന്തോ എന്തോ അങ്ങനെ പറയാൻ കാര്യം?
അല്ല പെട്ടെന്ന് അദ്ദേഹം അങ്ങ് പറഞ്ഞു. ഞാൻ ഇങ്ങനെ അപ്പൊ അതെനിക്കിപ്പോഴും നല്ല പെട്ടെന്ന് ഇങ്ങനെ ബോധം പോണ്ടെന്ന് പറഞ്ഞില്ല സാർ, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ അങ്ങനെ വിഷമിക്കാൻ പറ്റൂല, ഇങ്ങനെ ഇപ്പം ഇനിയിപ്പം ഇനി മരിച്ച ആളിനെ തിരിച്ചു കൂട്ടാൻ പറ്റുമെന്നും പറഞ്ഞ ഒരു സംസാരമായിരുന്നു.
എൻ്റെ ബോധം പോണ്ടെന്ന് പറഞ്ഞോ?
മോളുടെ അടുത്ത് പറഞ്ഞു തരും. ഡോക്ടർ പെട്ടെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം പെട്ടെന്ന് പറയരുത്, ഷോക്ക് അങ്ങനെ ആയാൽ അറിയാൻ പറ്റൂല, നമുക്ക് പതുക്കെ പറയാമെന്ന് പറഞ്ഞപ്പോൾ പക്ഷേ ഈ ഈ സാറ് ഈ മനുഷ്യൻ പെട്ടെന്നങ്ങ് എൻ്റെ അടുത്ത് പെട്ടെന്നങ്ങ്
എന്താ പറഞ്ഞ പുള്ളി? വെഡിങ്സ്.
ദേവമാമൻ മരിച്ചുപോയി, അച്ഛനാ ദേവമാമൻ എന്നാണ് പറയണത്, നീ കരയൊന്നും വേണ്ട, ദേവമാമൻ മരിച്ചുപോയി.
ആ
അത് ഇപ്പോഴും അതെന്തോ അതെനിക്ക് എന്തോ അതൊരു ഇങ്ങനെ അതെനിക്ക് എന്തോ സാർ ഇപ്പോഴും എനിക്കത് ആലോചിക്കാൻ പറ്റുന്നില്ല.
അപ്പം അച്ഛനുള്ള അടുപ്പം കൂടുതലായിരുന്നോ? വീണ്ടും ബോധം പോയോ ഇത് കേട്ട ഉടനെ?
വീണ്ടും പോയാന്ന് വെച്ചാൽ അത് പിന്നെ എനിക്കറിയത്തില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീട്ടിൽ വന്ന് പിന്നെ എല്ലാവരും കൂടെയൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തോ അതങ്ങ് അതിലോട്ടങ്ങ് ആയി എന്ന് പറയാൻ പറ്റൂല. പിന്നെ അച്ഛനെ കൊണ്ടുവന്നപ്പോഴും എനിക്ക് വയ്യാതായി.
അല്ല, കുഞ്ഞുമോളെ യഥാർത്ഥത്തിൽ അച്ഛനെ കാണാതെ ഇരുന്ന് ഈ ഹോസ്റ്റലിൽ പോയതിനു ശേഷം കണ്ടിട്ടില്ലേ പിന്നെ?
ഇല്ല, ഒരു മാസത്തെ ഇതുണ്ടായിരുന്നു, കാണാറില്ലായിരുന്നു.
ഒരു മാസമായിട്ട് കാണാറില്ലായിരുന്നു. അപ്പം മരിച്ചപ്പോൾ കാണാൻ പറ്റിയോ?
ഇല്ല ഇല്ല, അതും കാണാൻ പറ്റിയില്ല.
മരിച്ചപ്പോഴും കാണാൻ പറ്റി പറ്റില്ല. അതെന്താ പറ്റിയത്?
അത് അച്ഛനെ ഇങ്ങനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ആരാ അവിടെ നിന്ന് ആരൊക്കെ എടുത്ത് തന്നെ ഇങ്ങനെ കൊണ്ടുവന്ന് ആയിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ എന്തോ അവിടെ അമ്മേരെ വിളിയും ഒക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് എന്തോ ഒന്നും അറിയത്തില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു ഒരുപാട് രാത്രി ആയിട്ടാണ് ഞാൻ പിന്നെ വീട്ടിൽ വന്നത്. അതുവരെ ഹോസ്പിറ്റലിലായിരുന്നു. ആ
അച്ഛൻ മരിച്ചത് മാനസികമായിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കിയോ?
ആ ഉണ്ടായി, തളർന്നു പോയി.
തളർന്നു പോയോ?